ആറാം നൂറ്റാണ്ടിലെ അറബിക്കഥയുമായി ബന്ധപ്പെട്ടെടുത്തിരിക്കുന്ന ഏതോ ഹോളിവുഡ് സിനിമയിലെ വിഷ്വൽസ് ആണെന്നല്ലേ ഇത് കണ്ടപ്പോൾ നിങ്ങൾക്ക് തോന്നിയത്? എന്നാൽ തെറ്റിപ്പോയി. ഇത് നമ്മുടെ കാശ്മീരിലെ യുവജനങ്ങളുടെ ജീവിതമാണ്. നമ്മുടെ കാശ്മീരെന്ന് പറഞ്ഞാൽ നമ്മളിൽ നിന്ന് പാകിസ്ഥാൻ പിടിച്ചെടുത്തു കൊണ്ടുപോയി അധിനിവേശപ്പെടുത്തിയിരിക്കുന്ന കാശ്മീരിലെ യുവാക്കളുടെ ജീവിതം. ഇത് അമേരിക്കയിലെ നാസ പോലുള്ളൊരു സ്ഥാപനമാണ്. സ്വർഗത്തിലെ ഹൂറിയെ എത്രയും വേഗം കണ്ടുപിടിക്കുക എന്ന ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികളുടെ സ്ഥാപനം. പക്ഷേ പാകിസ്ഥാൻ ഈ സയൻറ്റിസ്റ്റുമാർക്കൊക്കെ ഇപ്പോൾ 10 ദിവസത്തേക്ക് അവധി കൊടുത്തിരിക്കുന്നു. ബാലാക്കോട്ട് ഓർമ്മയുണ്ടല്ലോ, നമ്മുടെ അഭിനന്ദൻ വർദ്ധമാനും കൂട്ടരും പോയിട്ട് ഇതുപോലുള്ള നാലഞ്ച് ഗവേഷണ സ്ഥാപനങ്ങൾ എരിച്ചു കളഞ്ഞെന്നാ കേട്ടത്. അതുകൊണ്ട് ഈ വിലപിടിപ്പുള്ള സയൻറ്റിസ്റ്റുമാരെയൊക്കെ മാറ്റി പാർപ്പിച്ചിരിക്കുകയാണ് പാകിസ്ഥാൻ. ഈ ശാസ്ത്രവിദ്യാർത്ഥികളുടെ ഗവേഷണ പ്രബന്ധം ഹൂറിയെ കണ്ടുപിടിക്കലാണ്. അമുസ്ലിങ്ങളായിട്ടുള്ള ആളുകളെയെല്ലാം ഇല്ലാതാക്കിക്കൊണ്ട് എങ്ങനെ ഹൂറിയെ കണ്ടുപിടിക്കാം എന്ന ഗവേഷണത്തിലാണ് ഈ വിദ്യാർത്ഥികളെല്ലാവരും. അതിനുള്ള തിയറിയും പ്രാക്ടിക്കലും ചെയ്തു കൊടുക്കുകയാണ് ഈ ശാസ്ത്ര സ്ഥാപനങ്ങളിലൂടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ മുൻപിലെ പർവ്വത സമാനമായ പുസ്തകങ്ങളെല്ലാം പഠിച്ചതിന് ശേഷമാണ് പ്രാക്ടിക്കൽ ക്ലാസ്. അതാണ് അതീവ രസകരം. അത് വാളും തോക്കും ഉപയോഗിച്ചിട്ടുള്ളതാണ്. ഇതുപയോഗിച്ച് മൃഗങ്ങളെ അറഞ്ചം പുറഞ്ചം കൊല്ലുക. തെറ്റ് ചെയ്യുന്നതോ അല്ലെങ്കിൽ വൈരാഗ്യമുള്ള സ്ത്രീകളെയും ഇതുപോലെ തന്നെയാണ് ചെയ്യുന്നതെന്നാണ് കേൾക്കുന്നത്. ഇത്തരം പ്രാക്ടീസുകളൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഇന്ത്യയിലേക്ക് വരുന്നത്. ഇന്ത്യയിലേക്ക് വന്ന് അമുസ്ലിങ്ങളെ ചറപറ കൊല്ലണം. എന്നാൽ മാത്രമേ ഹൂറികളുടെ അടുത്തേക്ക് അത്രയും സ്പീഡിൽ അവർക്ക് പോകാൻ സാധിക്കുകയുള്ളൂ. നാസ ബഹിരാകാശത്തേക്ക് ആളെ വിടുന്നത് പോലെ. ഞാൻ ഓർക്കുന്നത് ഇതൊന്നുമല്ല, നമ്മൾ പാകിസ്ഥാൻ അധിനിവേശത്തിൽ വച്ചിരിക്കുന്ന കാശ്മീർ എങ്ങാനും പിടിച്ചെടുക്കുകയാണെങ്കിൽ, എങ്ങാനുമല്ല പിടിച്ചെടുക്കും, അപ്പോൾ നമ്മൾ ഈ ഹൂറി ഗവേഷകരെയൊക്കെ എന്തു ചെയ്യും? ഒന്നുകിൽ ഈ വൈറസിനെയൊക്കെ പൂർണ്ണമായിട്ട് മെരിച്ചു കളയുക, അതല്ലെങ്കിൽ ഈ വേഷഭൂഷാദികളൊക്കെ ഒഴിവാക്കി ഞങ്ങൾ മതം ഉപേക്ഷിച്ചു എന്ന് എഴുതി ഒപ്പിട്ട് തന്നാൽ മാത്രമേ ഇന്ത്യൻ ഭൂഖണ്ഡത്തിലേക്ക് കാലുകുത്താൻ അനുവദിക്കാവുള്ളൂ.